Jyothiraj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ബുധൻ്റെ രാശിപരിവർത്തനത്തെക്കുറിച്ചാണ്. ബുധൻ 4/1/2025 ശനിയാഴ്ച, അതായത് 1200-ാം ആണ്ട് ധനുമാസം 20-ാം തീയതി പകൽ 12:01 ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. 2025 ആദ്യ രാശിപരിവർത്തനം നടത്തുന്ന ഗ്രഹവും ബുധനാണ്. 4/1/2025 മുതൽ 19/1/2025 വരെ മൗഢ്യമില്ലാത്ത ബുധനായത് കാരണവും ബുധൻ നിൽക്കുന്നത് ശുഭക്ഷേത്രത്തിലായത് കാരണവും ബുധന് മുകളിലേക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലാത്തത് കാരണവും ബുധനെക്കൊണ്ട് പറയുന്ന നല്ല ഫലങ്ങൾ പൂർണ്ണമായി അനുഭവത്തിൽ വരും. മൗഢ്യമില്ലാത്ത ബുധനെ കൊണ്ടുള്ള നിപുണയോഗ ഫലങ്ങൾ അഥവാ ബുധാദിത്യയോഗ ഫലങ്ങളും ഈ കാലയളവിൽ ബുധൻ നൽകും. ബുധാദിത്യ യോഗം മൂലം വിശേഷിച്ച് വിദ്യാർത്ഥികൾക്ക് നല്ല സമയമായിരിക്കും. വിദ്യാ നൈപുണ്യത്തിനും ഉണർവിനും ഉന്മേഷത്തിനും നിപുണയോഗം കാരണമാകുന്നതാണ്. ഇനി ഏതൊക്കെ രാശിക്കാർക്കാണ് ബുധനെ കൊണ്ടുള്ള ഗുണദോഷ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് എന്ന് നോക്കാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ മേടക്കൂറിൽ ജനിച്ച 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ 9-ാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇവർക്ക് ഈ സമയം ത്രിദോഷങ്ങൾ വർദ്ധിച്ചതുകൊണ്ടുള്ള രോഗം കൊണ്ടുണ്ടാകാവുന്ന അരിഷ്ടതകളും ശത്രുവൃദ്ധിയും മനസ്താപവും ഫലമാകുന്നു. രണ്ടാമതായി കാർത്തിക നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ 8-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് കാര്യാദികളിൽ ജയവും ധനലാഭവും സന്താനങ്ങൾക്കും കളത്രത്തിനും സൗഖ്യവും പുത്രൻ വസ്ത്രാഭരണാദികൾ ലഭിക്കുകയും ബുദ്ധിക്കും വാക്കിനും നിപുണതയും മനസ്സിന് സന്തോഷവും ഫലമാകുന്നു. മൂന്നാമതായി മകയിരം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ 7-ാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇവർക്ക് കളത്രത്തെ വിട്ടുനിൽക്കേണ്ട അവസ്ഥയുണ്ടാവുകയും ജനങ്ങളുമായി കലഹവും കാര്യാദികളിൽ ഉത്സാഹക്കുറവും തൊഴിലിലും മറ്റെല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും ഫലമാകുന്നു. നാലാമതായി പുണർ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് സൗഭാഗ്യസിദ്ധിയും ഏതെങ്കിലും പദവിയോ ജോലിയോ സ്ഥാനക്കയറ്റമോ ലഭിക്കുകയും കാര്യാദികളിൽ വിജയവും സന്തോഷവും ഫലമാകുന്നു. അഞ്ചാമതായി മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇവർക്ക് ഈ സമയം സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതങ്ങളും കളത്ര പുത്രാദികളുമായി വിട്ടുനിൽക്കേണ്ട അവസ്ഥയുണ്ടാവുകയും മനസ്താപവും സ്വജനങ്ങൾക്ക് ദുരിതവും ഫലമാകുന്നു. ആറാമതായി ഉത്രം നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇവർക്ക് ഈ സമയം ധനലാഭവും ബന്ധുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും സൗഖ്യവും ബുദ്ധിക്ക് തെളിമയും ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയവും ഫലമാകുന്നു. ഏഴാമതായി ചിത്ര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് അനാരോഗ്യവും കള്ളന്മാരിൽ നിന്നോ ശത്രുക്കളിൽ നിന്നോ ഉള്ള ഭയാശങ്കകളും സർക്കാരിൽ നിന്നുമുള്ള നിയമ നടപടികളിന്മേലുള്ള ഭയവും ഫലമാകുന്നു. എട്ടാമതായി വിശാഖ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് അനേക വിധത്തിലുള്ള ധനപ്രാപ്തിയും വിദ്യയും വാക്കും കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും മനസ്സുഖവും ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും നർമ്മസംഭാഷണവും ഫലമാകുന്നു. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ ധനുക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് ബുധൻ ജന്മരാശിയിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ബന്ധുജനങ്ങളുമായുള്ള കലഹവും ജനങ്ങളുമായി വിരോധത്തിൽ കഴിയേണ്ടി വരികയും ധനനഷ്ടവും അന്യദേശവാസവും ദുർഭാഷണവും ഫലമാകുന്നു.
പത്താമതായി ഉത്രാടം നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ മകരക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ബുധൻ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് കാര്യാദികളിൽ തടസ്സങ്ങളും ശത്രുക്കളുടെ ഉപദ്രവവും ധനനഷ്ടവും അനാരോഗ്യവും ഫലമാകുന്നു. പതിനൊന്നാമതായി അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ബുധൻ 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് കളത്ര പുത്രാദികളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും ധനധാന്യ ലാഭവും കളത്ര പുത്രാദികളുമായുള്ള കൂടിക്കാഴ്ചയും ഫലമാകുന്നു. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ബുധൻ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് പല പ്രകാരത്തിലുള്ള ധനലാഭവും ശത്രുക്കളുടെ പരാജയം മൂലമുണ്ടാകാവുന്ന ഗുണാനുഭവങ്ങളും സ്ത്രീസുഖവും വാക്കിന് ശോഭയും ബുദ്ധിക്ക് ഉണർവും ദേഹസുഖവും ഗൃഹസുഖവും കർമ്മഗുണവും ഫലമാകുന്നു. മേൽപ്പറഞ്ഞത് പ്രകാരം 6 രാശിക്കാർക്ക് ബുധനെ കൊണ്ട് നല്ല ഫലങ്ങളാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. എന്നാൽ 6 രാശിക്കാർക്ക് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരികയുമില്ല. ഇത് ബുധനെ കൊണ്ട് മാത്രമുള്ള ഫലങ്ങളാണ്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ചാരഫലവും ദശാസമയം അനുസരിച്ച് ഈ ഫലങ്ങളിൽ കുറേയൊക്കെ മാറ്റം വരാവുന്നതാണ്. 24/1/2025 വെള്ളിയാഴ്ച, അതായത് 1200-ാം ആണ്ട് മകരമാസം 11-ാം തീയതി വൈകിട്ട് 5:38 ബുധൻ മകരത്തിലേക്ക് മാറുന്നതുവരെ ധനുരാശിയിൽ തുടരുന്നതാണ്. ബുധനെ കൊണ്ട് ആർക്കെങ്കിലും ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയാണെങ്കിൽ അവർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമക്ഷേത്രത്തിലോ വഴിപാടുകൾ നടത്തുകയും ശ്രീകൃഷ്ണ കീർത്തനങ്ങളോ ശ്രീരാമകീർത്തനങ്ങളോ ഭക്തിപൂർവ്വം ജപിക്കുകയും ചെയ്ത് ദോഷശാന്തി വരുത്താവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ നിന്നും സജിത് എസ് ആണ്. ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ധനഭാഗ്യങ്ങൾ തേടിയെത്തുന്ന 16 നക്ഷത്രങ്ങൾ എന്ന വീഡിയോയ്ക്ക് താഴെയാണ്. ചോദിച്ചിരിക്കുന്നത് കടമാണ് മാറുമോ എന്നതാണ്. സജിത്തിനിപ്പോൾ 21/9/2021 മുതൽ 20/9/2037 വരെ വ്യാഴദശ സമയമാണ്. ലഗ്നത്തിൽ കേസരിയോഗത്തിൽ നിൽക്കുന്ന വ്യാഴദശയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുംഭം രാശിയിൽ ബലവാനായി ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശാസമയമാകയാൽ ഈ സമയം ഭൂമിലാഭം, ധനലാഭം, കളത്രലാഭം എന്നിവ ഉണ്ടാകാവുന്ന സമയമാണ്.
ഈ വ്യാഴദശയിൽ 10/11/2023 മുതൽ 23/5/2026 വരെ കർമ്മഭാവത്തിൽ വക്രഗതിയിൽ ബലവാനായി നിൽക്കുന്ന ലഗ്നാധിപനായ ശനിയുടെ അന്തർദശ സമയമാണ്. എന്നാൽ ഇപ്പോൾ കർമ്മഭാവത്തിലെ കണ്ടകശനി സമയം കൂടിയാണ്. അതിനാൽ ജോലികളിൽ തടസ്സങ്ങളും അതേ തുടർന്നുള്ള കഷ്ടാനുഭവങ്ങളും കാര്യങ്ങൾക്കൊന്നിനും ഒരു ഉയർച്ചയും ഉണ്ടാകാതിരിക്കുകയും ചെയ്യാം. ശനി ലഗ്നാധിപനായത് കാരണം കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരില്ല. ഈ കണ്ടകശനി സമയം 29/3/2025 തീരുകയാണ്. അതിനുശേഷം കടങ്ങളൊക്കെ മാറി നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. 29/3/2025 വരെ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തുന്നത് നല്ലതായിരിക്കും. കടസ്ഥാനമായ ആറാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങളായ ശുക്രനും ബുധനും യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതിനാൽ കടം വാങ്ങാനുള്ള പ്രവണതയുണ്ടാകും. ഇതിനെ നിയന്ത്രിക്കണം. കൂടുതൽ കടബാധ്യത വലിച്ചു വെക്കാതെ സൂക്ഷിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രിയ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.